കോൺഗ്രസിലെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും ഗ്ലാമർ താരമായി മാറിയിരിക്കുകയാണ് രമ്യ ഹരിദാസ്. യുവാക്കൾക്ക് ആവേശമായി രമ്യ ഹരിദാസ് മാറുമ്പോൾ ആരാണ് രമ്യ എന്ന അന്വേഷണമാണ് ഇപ്പോൾ വരുന്നത്. ടാലന്റ് ഹണ്ടിലൂടെ തലവരി മാറ്റിയ ആളാണ് രമ്യ ഹരിദാസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് അപ്രതീക്ഷിതമായി ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുകയാണ് രമ്യ. 31 വയസ്സ് മാത്രമുള്ള രമ്യ ഹരിദാസ് കോഴിക്കോട് കുന്ദമംഗലത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്. സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പേരുയർന്നുവെങ്കിലും സീറ്റുണ്ടോ എന്നൊന്നും അറിയാൻ കാത്തു നിൽക്കാതെ തന്നെ AK Raghavan വേണ്ടി പ്രചാരണം തുടങ്ങി. സംവരണ മണ്ഡലമായ ആലത്തൂരിൽ മുൻമന്ത്രി AP Anilkumar, A Sreelal എന്നിവരാണ് രമ്യയ്ക്ക് പുറമെ പരിഗണനയിലുണ്ടായിരുന്നത്. 6 വർഷം മുൻപാണ് ഡൽഹിയിൽ നടന്ന ടാലന്റ് ഹണ്ടിൽ കുറ്റിക്കാട്ടൂരിലെ കൂലിത്തൊഴിലാളിയായ PP ഹരിദാസിന്റെയും രാധയുടെയും തലവര മാറിമറിഞ്ഞത്. ശക്തമായ നിലപാടുകളും അഭിപ്രായങ്ങളും കൊണ്ട് രമ്യ കളം നിറഞ്ഞപ്പോൾ രമ്യ ഹരിദാസ് രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയായിരുന്നു. KSUവിലൂടെയാണ് രമ്യ പ്രവർത്തനം തുടങ്ങുന്നത്. പിന്നാലെ ഗാന്ധിയൻ ഏകതാ പരിഷത്തിന്റെ മുഖ്യ പ്രവർത്തകയായി. 2015 കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. 2012 ജപ്പാനിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കോർഡിനേറ്റർമാരിൽ ഒരാളാണ്. ജില്ലാ, സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ നൃത്തം, ദേശഭക്തിഗാനം തുടങ്ങിയ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയാണ് അവർ വാർത്തകളിൽ ഇടം പിടിച്ചത്. ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ആദിവാസി ദളിത് സമൂഹങ്ങളുടെ അവകാശത്തിനായി അവർ സമരരംഗത്തെത്തി. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഗാന്ധിയൻ സംഘടനയായ ഏകതാ പരിഷത്തിന്റെ നേതൃത്വത്തിലും അവർ സജീവ സാന്നിധ്യമായി. ഗാന്ധിയൻ സംഘടനയായ സർവോദയ മണ്ഡലം മിത്രമണ്ഡലം, അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്തെ പ്രധാന സംഘടനയായ PN Panicker രൂപീകരിച്ച ക്യാൻഫെഡ് ഭാരവാഹിയുമായിരുന്നു. ഗ്രാമ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കേരള ഗ്രാമനിർമ്മാണ സമിതി, സവാൾ എന്ന സാമൂഹിക സേവന സംഘടന, കേരള മദ്യനിരോധന സമിതി എന്നിവയുടെ പ്രവർത്തകയാണ്. നിലമ്പൂർ ആദിവാസി കോളനികളിൽ വികസന പരിശീലന പ്രവർത്തനങ്ങളുടെ നേതൃത്വവും വഹിക്കുന്നു. അതേസമയം രമ്യയുടെ പ്രസംഗങ്ങളും വൈറലാകുകയാണ്. കാലം മാറിയതിനെക്കുറിച്ച് രമ്യ പറഞ്ഞത് ഏറെ ശ്രദ്ധേയമായി. പാട്ടിലൂടെയാണ് പറച്ചിലുണ്ടായത്. കാനനച്ചായയിൽ ആടുമേയ്ക്കാൻ പോരട്ടെ എന്ന് പണ്ട് സ്ത്രീ പുരുഷനോട് ചോദിച്ചിരുന്നതും പുരുഷൻ അത് നിഷേധിച്ചിരുന്നതുമായ ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ആ കാലം മാറി. ഇന്ന് സ്ത്രീ ഞാനും വരട്ടെ ആടുമേയ്ക്കാൻ കാടിനുള്ളിൽ എന്ന് ചോദിക്കുമ്പോൾ പോരൂ പുന്നാരെ എന്ന് ധൈര്യത്തോടെ പറയുന്ന കാലം വന്നിരിക്കുകയാണെന്ന് രമ്യ പാടി വിശദീകരിക്കുന്നു. ആലത്തൂരിൽ PK ബിജുവിനെ നേരിടാൻ തക്ക കരുത്തുള്ളയാളാണ് ഈ കുന്ദമംഗലത്തുകാരിയെന്ന് കോൺഗ്രസ് ക്യാമ്പിന് ആത്മവിശ്വാസമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.